നല്ല പോപ്പറിൽ അടിച്ചേക്കണേ. ഹെവി GT.
എല്ലാവർക്കും ദേ പാച്ചൂസ് ഫിഷിങ്ങിൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും ദേ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ലോങ് ഫിഷിങ്ങിന് പോവുക. കന്യാകുമാരിക്കൊരു അടിപൊളി ഫിഷിങ്ങിന് പോകുക. അതുപോലെ മജീഷ് ചേട്ടനും നമ്മുടെ രതീഷ് ബ്രോയും എല്ലാവരും നേരെ ഏറ്റുമാനൂർ ഒരു കാറുമായിട്ട് വരും. അവിടുന്ന് നമ്മൾ നേരെ പോവുകയാണ്. ഞാൻ വീട്ടിലുള്ളത് ഞങ്ങളുടെ ഇത് തമ്പുരു, ഇത് നിക്കു, ഇത് ഞങ്ങളുടെ കിച്ചപ്പക്കുട്ട. കിച്ചപ്പക്കുട്ട തൊപ്പിയൊക്കെ വെച്ച് മീൻ പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അച്ചുവാപ്പി പോയിട്ട് 2 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ടാറ്റാ. അജയ് പോയിട്ട്
അച്ചുപാപ്പി വലിയ മീൻ വാങ്ങിക്കണ.
അജയ് പോയിട്ട് വലിയ മീനെ പിടിച്ചോണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് കൊച്ചി പോയിട്ട് നാളത്തെ കഴിഞ്ഞ് വരാം കേട്ടോ. അപ്പോൾ ടാറ്റാ. ടാറ്റ കൊടുത്തേ. കിച്ചപ്പ ടാറ്റ കൊടുത്തേ. ഗായ്സ്, അപ്പോൾ നമ്മൾ കന്യാകുമാരി fishing സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കന്യാകുമാരിക്ക് പോകാൻ വേണ്ടി ഇപ്പം ഞാൻ ഏറ്റുമാനൂർ KSRTC bus സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മളുടെ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ബാക്കി പോകുന്ന വിശേഷങ്ങൾ നമുക്ക് പോണ വഴി കേൾക്കാം. അപ്പോൾ നമ്മൾ കേരളം വിട്ട് തമിഴ്നാട് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പോട്ടിലേക്ക് ഏകദേശം ഒരു 10-35 കിലോമീറ്റർ പോയി കഴിയുമ്പോൾ നമ്മൾ ഏകദേശം സ്പോട്ടിൽ ചെല്ലും. സമയം ഇപ്പോൾ ഒരു 3 മണിയായി, കറക്റ്റ് 3 മണിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു 4 മണി ഏകദേശം ആറാകുമ്പോൾ നമ്മൾ സ്പോട്ടിൽ ചെല്ലും. ഇനി വെട്ടം വീഴുമ്പോൾ തന്നെ നമ്മൾ കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതെ, സ്പോട്ടിലെത്തി നമ്മൾ വണ്ടി നേരെ കയറ്റി പാർക്ക് ചെയ്യാൻ വേണ്ടി പോകും കേട്ടോ. വെട്ടം വീണ് വരുന്നുള്ളൂ. സമയം ഏകദേശം 4, 4:30 ആയിട്ടുള്ളൂ. അപ്പോൾ വണ്ടി നമ്മൾ നേരെ കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, വൈബ് സ്പോട്ടാണ്. വെട്ടമൊക്കെ വീണ് വരുന്നുണ്ടോ. ബാക്കി വിശേഷങ്ങൾ വെട്ടം വീണിട്ട് കാണിക്കുക. ഇപ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ. അപ്പോൾ അതേ സ്പോട്ടിൽ വന്ന് വെട്ടം വീണ് തുടങ്ങി. അപ്പോൾ നമ്മൾ ഇതേ സ്പോട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങി. ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്ത് പോപ്പറൊക്കെ ദേ സെറ്റാക്കി, നല്ല കിടിലം സെറ്റാക്കി നേരെ കാസ്റ്റിങ്ങിലോട്ട് പോകാം കേട്ടോ. കിലോമീറ്റർ ഇങ്ങനെ നടക്കാൻ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ നടന്നങ്ങ് പോകാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ രതീഷിന് ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ പൊളി പൊളി പൊളി. സ്റ്റിക്ക് വളഞ്ഞ് നിൽക്കുക കേട്ടോ.
പൈസ
ആ പൊളിച്ച് കേട്ടോ. നല്ല പിടുത്താണ് പിടിക്കുന്നത്.
കിങ്ങാന്നോ കിങ്ങാന്നോ? എടാ, എവിടെ എത്തിന് കാണാൻ പറ്റും? ബ്രൈഡ് കാണാൻ പറ്റുമോ?
റൈഡ് കാണത്തില്ല.
ബ്രൈഡ് കാണാൻ പറ്റുള്ളൂ ഏട്ടാ.
ഏ ഏ സൈഡിലോട്ട് പോ, സൈഡിലോട്ട് പോ, സൈഡിലോട്ട് പോവാ.
എടാ, ആരെങ്കിലും താഴ്ത്തു തരുമോ?
ഗൈസ്, മീൻ അടിച്ച് നിൽക്കുക കേട്ടോ. മീൻ ഇതുവരെ മേളിൽ പൊങ്ങിയിട്ടില്ല. എന്ത് മീനാന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നാലും പോപ്പറിൽ അടിച്ചേക്കണേ. ഹെവി GT ആയിരിക്കും.
എടുക്കല്ലേ, കല്ലുണ്ട് കല്ലുണ്ട്.
ആണ്ടാ ഗഫിട്ട് ഗഫിട്ടിരുന്നാ ആണ്ടാ ഇട്ട് കുത്തിയാ മതി. മനുഷ്യരെ പിടിച്ച് പൊക്കോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ. ഹെവി സീറ്റിയാ. ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
ഇരിക്കല്ല, കിങ്ങ കിങ്ങ കിങ്ങ.
കിങ്ങാണോ? ആ അവിടെ കിട്ടില്ലൊരു കിങ് fish അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ പൊളിച്ച്. അവിടെ ഓ മീൻ തൊട്ടേ ഈ തൊട്ട് താഴെ പൊങ്ങിയിട്ടുണ്ട്. മനുഷ്യനവിടെ ഗഫുമായിട്ട് കുത്താൻ പോയേക്കുവാണ്. ഓ കല്ലിനിടയ്ക്ക് കയറാതെ
ചേട്ടാ.
ഹുക്ക് ചെയ്യാൻ വേണ്ടി നോക്കണം. പക്ഷെ മൊത്തം ഇതുപോലത്തെ ശരിക്കും മുട്ടായതുകൊണ്ട് ഇച്ചിരി ടാസ്ക്കാണ് ഹുക്ക് ചെയ്യാനായിട്ട്. കൊത്ത് കൊത്ത്. ഓ വെള്ളം. ആ പൊളിച്ച്. ആ അതേ മീൻ പൊങ്ങി. ഫസ്റ്റ് മീൻ കയറി കേട്ടോ. അങ്ങനെ ഫസ്റ്റ് നമ്മുടെ കിങ് fish കയറ്റണം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. അതേ പൊളി. കയറുവാ കയറുവാ. ഇത്തവണ നമ്മൾ നഷ്ടമായില്ല. ഫസ്റ്റ് തന്നെ ഒരു കിട്ടിലിനൊരു ക്യൂൻ fish കിട്ടണം കേട്ടോ. അത് പോപ്പറിൽ അടിച്ചാൽ lucana യുടെ കിട്ടിലിനൊരു പോപ്പറിൽ. ആ നമ്മൾ പറഞ്ഞ കിങ് ഫിഷാന്ന് ഓർത്തത്, പക്ഷെ അത് ക്യൂൻ fish ആയിരുന്നു കേട്ടോ. പൊളി, കിട്ടില്ല സാധനം.
മനുഷ്യനവിടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പറ്റാ മനുഷ്യടാ, അടിപൊളി.
മച്ചാ മച്ചാ.
ആ അത് പൊളിച്ച്, അതാണ് കിട്ടില്ല. അത് തുപ്പിക്കളഞ്ഞിട്ട് പോയല്ലേ, മിസ്സായി കേട്ടോ, മീൻ മിസ്സായി കേട്ടോ. വറ്റായിരുന്നു ജസ്റ്റ്, അത് അടുത്ത് വന്നിട്ട് കൊടഞ്ഞങ്ങ് കളഞ്ഞ്. ഗൈസ് അപ്പോൾ കിട്ടി നമുക്ക് ഇത്ര രണ്ട് മീനാണ് ഇത് കിട്ടിയത്. കിട്ടില്ലനൊരു വറ്റയും കിട്ടില്ലനൊരു തിരിയാവ് നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല അടിപൊളി രണ്ട് മീൻ കിട്ടിയെന്ന്. ഇതോടെ നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്ത് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ പോകാൻ വേണ്ടി പോട്ടോ. എന്നാലും കൊള്ളാം, പൊളി. വീഡിയോ നമ്മൾ വൈൻഡപ്പ് അടിച്ചു. എല്ലാ fishing എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇരുട്ടി നമ്മളെല്ലാം തിരിച്ച് പോകാൻ വേണ്ടി പോകാം. ആകപ്പാടെ നമുക്ക് രണ്ട് മീനാണ് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല കമൻസ് ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.